EDയെ തുറന്നുവിട്ട് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കുക എന്ന തന്ത്രത്തിനാണ് BJP കഴിഞ്ഞ കുറേ നാളുകളായി മുൻതൂക്കം നൽകുന്നത്. പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ മാത്രം കേസുകൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രത്യേക വിഭാഗമായി ED മാറുകയും ചെയ്തിട്ടുണ്ട്. അജിത് പവാർ ഉൾപ്പെടെ 50ഓളം നേതാക്കന്മാരാണ് EDയെ പേടിച്ചു മാത്രം BJPയിലോ NDAയിലോ ചേർന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാജ്യത്താകെ റെയ്ഡുകളും അറസ്റ്റുകളുമായി BJP ഏൽപ്പിച്ച ജോലി ഭംഗിയായി നിർവഹിക്കുന്ന EDയോട് എല്ലാം മതിയാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. EDയെ കാണിച്ച് വിരട്ടി കാര്യം നേടാനുള്ള BJP മോഹങ്ങൾക്ക് കൂടിയാണ് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ജാമ്യം നിഷേധിച്ചുകൊണ്ട് പിടികൂടുന്നവരെ അനിശ്ചിതമായി തടവറയിലാക്കാൻ നിയമത്തെ ഉപയോഗിക്കുന്ന ED നയങ്ങൾക്കെതിരെയാണ് ശക്തമായ താക്കീതുമായി സുപ്രീം കോടതി രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു പ്രതിക്ക് ജാമ്യം നിഷേധിക്കുന്നതിനും അത്തരം ആളുകളെ അനിശ്ചിതകാലത്തേക്ക് ജയിലിൽ അടക്കുന്നതിനുമായി അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ച് കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്ന നടപടിയെയാണ് ശക്തമായി സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. വിചാരണ കൂടാതെ പ്രതികളെ ഫലപ്രദമായി ജയിലിലടക്കുന്ന EDയുടെ ഈ സമ്പ്രദായം കോടതിയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നതാണ് സുപ്രീം കോടതി പറഞ്ഞത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ED അടക്കം കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ നേതാക്കളെയും BJP താൽപ്പര്യങ്ങൾക്ക് എതിരെ നിൽക്കുന്നവരെയും വേട്ടയാടുന്നുവെന്ന ആക്ഷേപം ശക്തമായി നിലനിൽക്കുമ്പോഴാണ് സുപ്രീം കോടതിയുടെയും അസ്വസ്ഥത പ്രകടമായിരിക്കുന്നത്. ഇത്തരത്തിൽ വിചാരണ നടക്കാതെ, ജാമ്യം കിട്ടാതെ ED ഉണ്ടാക്കുന്ന സാങ്കേതികതയിൽ കുടുങ്ങി ഒരുപാട് BJP വിമർശകരായ ആക്ടിവിസ്റ്റുകളും പ്രതികാര നടപടിക്ക് ഇരയായ ഉദ്യോഗസ്ഥരും ജയിലറകളിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് EDയുടെ കുറ്റാരോപിതന് ജാമ്യം കിട്ടാതിരിക്കുവാനുള്ള നടപടിക്രമങ്ങളെ ചൂണ്ടിക്കാണിച്ചുള്ള സുപ്രീം കോടതി വിമർശനം വന്നത്. അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ച് കുറ്റാരോപിതർക്ക് ജാമ്യം നിഷേധിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കീഴ്വഴക്കം അങ്ങനെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകേണ്ട എന്നതാണ് സുപ്രീം കോടതി വിലക്കിയിരിക്കുന്നത്. അനിശ്ചിതകാലത്തേക്ക് അന്വേഷണം തുടരുകയും പ്രതികളെ വിചാരണ കൂടാതെ ജയിലിൽ അടക്കുകയും ചെയ്യുന്ന ED ഇപ്പോൾ സ്വീകരിക്കുന്ന രീതി അലോസരപ്പെടുത്തുന്നതായും കോടതി പറയുന്നുണ്ട്. ഈ വിഷയം ഇങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കാര്യഗൗരവത്തോടെ പരിശോധിക്കാൻ തങ്ങൾ തീരുമാനിച്ചെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് പ്രസ്താവിച്ചതോടെ EDക്ക് കൂച്ചുവിലങ്ങ് വീണ് കഴിഞ്ഞതായും പറയാൻ സാധിക്കും. അന്വേഷണം പൂർത്തിയാക്കാതെ കുറ്റാരോപിതനെ ജയിലിൽ തളച്ചിടുന്ന EDയുടെ രീതി പല സംസ്ഥാനങ്ങളിലും തുടർക്കഥയാകുമ്പോഴാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്നതും ശ്രദ്ധേയമാണ്. മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അടുത്ത സഹായിയായ പ്രേം പ്രകാശ് എന്ന വ്യക്തി അനധികൃത ഖനന കേസിന്റെ പേരിൽ 18 മാസമായി ജയിലിൽ കിടക്കുന്നത് ചൂണ്ടിക്കാട്ടിയ ഹർജിയാണ് രാജ്യത്ത് EDയുടെ അപ്രമാദിത്വത്തിന് തടയിട്ടിരിക്കുന്നത്.